ഹലോ, ഹായ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാട്ടോ. ആരും പൊങ്കലിടരുത്. ഓക്കെ, അതായത് നമ്മളുടെ കല്യാണം കഴിഞ്ഞ് ഒരു 2 മാസം 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയും ഒക്കെ സ്ഥിരം ചോദ്യങ്ങളുണ്ടാവും അല്ലേ? സ്വാഭാവികം. എന്തായിരിക്കും ആ ചോദ്യം? എന്തായിരിക്കും ചോദ്യം? അത് തന്നെ നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ കേട്ടോ. അതായത് കൊച്ചിന് വിശേഷമൊന്നും ആയില്ലേ, കൊച്ചിന് വിശേഷമൊന്നും ആയില്ലേ എന്നുള്ള ചോദ്യം ഉണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മൾ വിശേഷമൊക്കെ ആയി നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയൊക്കെ ചോദ്യം എവിടെയായിരിക്കും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ നമ്മളെക്കാൾ കൂടുതൽ ആവലാതി എന്ന് പറയുന്നത് ഇവർക്കൊക്കെ ആട്ടോ. അപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ചോദ്യം ഏതായിരിക്കും? ആ ചോദ്യം ഇതന്നെയാണ്. എന്താണ്? ഓപ്പറേഷൻ ആണോ നോർമൽ ഡെലിവറി ആണോ എന്നുള്ളത്. അതും സ്വാഭാവികം. അപ്പോൾ ഓപ്പറേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ഈ സുഖപ്രസവം? എനിക്കതൊരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. അപ്പൊ നമ്മുടെ വീട്ടുകാർ പറയും സുഖപ്രസവമാണോ? ആർക്ക് സുഖം? എനിക്ക് വലിയ സുഖം തോന്നിയില്ല. അതിന്റെ ഉള്ളിലേ നല്ല അസല ഒന്നാം തരം വേദനയായിരുന്നു അല്ലേ? എനിക്ക് സുഖപ്രസവം എന്നുള്ള ആ മലയാളം വാക്കിനോട് ഞാൻ തീരെ യോജിക്കുന്നില്ല. അതിനേക്കാൾ ബെറ്റർ എന്താണെന്നറിയോ? ഇംഗ്ലീഷ് വേർഡ് തന്നെയാണ് നോർമൽ ഡെലിവറി. നമുക്കത് മതി. ഈ സുഖപ്രസവം എന്നുള്ളത് വേണ്ട. അതായത് ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെ. ഈ ഫസ്റ്റ് കിട്ടണ സുഖം ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവൂലെന്ന്, ലേബർ റൂമിൽ പോകുമ്പോഴേ ഉണ്ടാവൂല. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് ഡെലിവറി എല്ലാം കഴിഞ്ഞ് ആ കൊച്ചിനൊരു 1.5 വയസ്സ് 2 വയസ്സായി കഴിയുമ്പോൾ പിന്നെയും നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയും ഒക്കെ പിന്നെയും ഒരു ചോദ്യം ഉണ്ടാവും. എന്താണ് ചോദ്യം? ഒന്നിനൊരു തുണ വേണ്ടേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മളിനി രണ്ടാമത് നമ്മുടെ ഡെലിവറി കഴിഞ്ഞു എന്ന് വിചാരിക്കുക. അതായത് ആ മൂത്തത് പെൺകുട്ടി, രണ്ടാമത്തെ പെൺകുട്ടി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. അതിങ്ങനെ ചങ്ങല പോലെ പോയിക്കൊണ്ടിരിക്കും. എന്തായിരിക്കും ആ ചോദ്യം? രണ്ട് പെൺകുട്ടികളല്ലേ, പാരമ്പര്യം കൊണ്ടുപോവാനായിട്ട് ആൺകുട്ടി തന്നെ വേണം. അതല്ല, ഇനിയിപ്പോ രണ്ടെണ്ണം ആൺകുട്ടികളാണെന്ന് തന്നെ ഇരിക്കട്ടെ, അടുത്ത ചോദ്യം എവിടെയായിരിക്കും അറിയോ? നമ്മൾ വയസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ളത് തുറന്നു പറയാൻ പെൺകുട്ടി തന്നെയാണ് ബെറ്റർ, പെൺകുട്ടി വേണം എന്ന് പറയില്ലേ? ഇവർക്കൊക്കെ പറയല്ലേ വേണ്ടുള്ളൂ. അതിന്റെ ഉള്ളിൽ അനുഭവിക്കേണ്ടത് നമ്മളല്ലേ, അല്ലേ? അതായത് ഇവിടെ കിട്ടണ സുഖേ, ഫസ്റ്റ് കിട്ടണ സുഖം ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവൂല. ഫുള്ള് റിസ്ക്കാ. ആലോചിക്കുമ്പോഴേ പേടിയാവുന്നു. പൊങ്കലിടാൻ വരണ്ടാട്ടാ. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഒന്ന് കമന്റ് ഇട്ടേര്.